നടൻ മോഹൻലാലിനെതിരെ രൂക്ഷ വിമർശനവുമായി RSSന്റെ മുഖപത്രം ഓർഗനൈസർ രംഗത്ത്. ജമാഅത്തെ ഇസ്ലാമിയുടെ കീഴിലുള്ള ഗൾഫ് മാധ്യമം ആതിഥേയത്വം വഹിക്കുന്ന ഷാർജ എക്സ്പോ സെന്ററിൽ മോഹൻലാൽ അതിഥിയായി എത്തിയതിലാണ് രൂക്ഷമായ വിമർശനം നേരിടുന്നത്. മോഹൻലാൽ വെറും ഒരു നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിലെ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി വഹിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇന്ത്യയെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ വേണ്ടി ലക്ഷ്യമിടുന്നു എന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ് എന്നാണ് ഓർഗനൈസറിന്റെ ലേഖനത്തിൽ പറയുന്നത്. യാഥാസ്ഥിതിക നിലപാടുകൾക്കും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഒരു സിനിമാ നടനെയും നിലവിൽ ആദരിച്ചിട്ടില്ല. ഇത് കേവലം ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നിൽ കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായിട്ടുള്ള നീക്കമായിട്ടാണ് മോഹൻലാലിനെ ക്ഷണിച്ചത് എന്ന സംശയം ഉയരുകയാണ്. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ലഭിച്ചാൽ പാകിസ്ഥാനിൽ നിന്നും സമാനമായ അംഗീകാരം അദ്ദേഹം സ്വീകരിക്കുമോ എന്നും പലരും ചോദിക്കുന്നുണ്ട്. ആ ലേഖനവും അതേ ആശയം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. സാമൂഹ്യ സംഘടനയാണ് എന്ന് ജമാഅത്തെ ഇസ്ലാമി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തോട്, ഇന്ത്യൻ ജനാധിപത്യത്തോട് യാതൊരു കൂറോ പ്രതിബദ്ധതയോ ഇല്ല എന്ന് മാത്രമല്ല, ഇവരുടെ പ്രതിഷേധങ്ങളിൽ വിദേശ ഭീകരരെ മഹത്വവൽക്കരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് അവരുടെ ഉള്ളിലുള്ള യഥാർത്ഥമായിട്ടുള്ള ഉദ്ദേശങ്ങളെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം ഇന്ത്യൻ സൈന്യത്തിലെ മോഹൻലാലിന്റെ പദവിയും കൂടി കണക്കിലെടുക്കുമ്പോൾ ഈ സംഭവം അനുചിതമാണ് എന്ന് പലരും വിശ്വസിക്കുന്നു. മോഹൻലാലിന്റെ ഓണററി സൈനിക പദവി പിൻവലിക്കണം എന്ന ആവശ്യം ഉയർന്നിട്ടുണ്ടെന്നും ലേഖനം സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ തന്നെ മോഹൻലാൽ നായകനായിട്ടുള്ള എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഓർഗനൈസർ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. ഇസ്ലാമിക ഭീകരതയെ അനുകമ്പയോട് ചിത്രീകരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. ഹൈന്ദവ പ്രവർത്തനങ്ങളാണ് ഇസ്ലാമിക ഭീകരതയുടെ മൂലകാരണം എന്നും ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള ഭീകര സംഘടനകളെ അടിച്ചമർത്തപ്പെട്ടവരുടെ സങ്കേതങ്ങളായും സിനിമ ചിത്രീകരിക്കുന്നുണ്ട്. മോഹൻലാൽ പങ്കാളിയായ പ്രോജക്റ്റായിട്ടുള്ള എമ്പുരാന്റെ ഈ തരത്തിലുള്ള ആഖ്യാനം ഏറെ ആശങ്കപ്പെടുത്തുന്നതാണെന്നും ഓർഗനൈസർ കുറ്റപ്പെടുത്തുന്നു. മറ്റൊരു വസ്തുത എന്ന് പറയുമ്പോൾ എമ്പുരാൻ എന്താണ് ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. ഇസ്ലാമിക ഭീകരവാദത്തെ ന്യായീകരിക്കുന്ന ചിത്രമാണ് എമ്പുരാൻ. ഹിന്ദുവിന്റെ പ്രവർത്തനങ്ങൾ മാത്രമാണ് ലഷ്കർ ഇ തൊയ്ബ പോലെയുള്ള ഭീകര സംഘടനകൾക്ക് കാരണമാകുന്നത് എന്നാണ് ആ സിനിമ പറഞ്ഞു വെക്കുന്നത്.
അത്തരത്തിൽ ഒരു സിനിമയിൽ മോഹൻലാൽ ഈ പദവിയിലിരിക്കുമ്പോൾ അഭിനയിക്കുക കൂടി ചെയ്താൽ സാഹചര്യം ആ ആഖ്യാനത്തിന്റെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. രണ്ടാമതായി, പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ മിസൈൽ, ഡ്രോൺ, ഷെല്ലാക്രമണങ്ങൾ നടത്തിയ സാഹചര്യത്തിൽ മോഹൻലാൽ ദേശവിരുദ്ധമാണ് എന്ന് കണക്കാക്കുന്ന ഒരു സംഘടനയിൽ നിന്ന് ആദരവ് സ്വീകരിച്ചതിനെ സംബന്ധിച്ചും ചോദ്യങ്ങൾ ഉയരുകയാണ്. ആവശ്യ സാഹചര്യത്തിൽ ടെറിട്ടോറിയൽ ആർമിയെ വിളിച്ചു വരുത്താൻ സൈനിക മേധാവികൾക്ക് പൂർണ്ണ അധികാരം നൽകിയതോടുകൂടി മുൻ Indian captain MS Dhoni, Mohanlal, Kapil Dev, Abhinav Bindra ഇങ്ങനെയുള്ള കുറച്ചാളുകൾ സൈന്യത്തെ സഹായിക്കാൻ പോകേണ്ടി വരുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. കേന്ദ്ര സർക്കാർ നൽകിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് സൈന്യത്തിന് സഹായത്തിനായി ഏത് നിമിഷവും ടെറിട്ടോറിയൽ ആർമിയെ വിളിച്ചു വരുത്താം. നിലവിൽ മുകളിൽ പറഞ്ഞ പേരുകളെല്ലാം ആർമിയിലെ ലഫ്റ്റനന്റ് കേണൽമാരാണ്. ബഹുമാനാർത്ഥം നൽകിയ പദവിയാണെങ്കിലും ഇവർക്ക് ഒരു മുഴുനീള യുദ്ധമുണ്ടായാൽ പോകേണ്ടി വരും. നിലവിലെ നോട്ടീസ് അനുസരിച്ച് സൈന്യത്തിന്റെ നിർദ്ദേശമെത്തിയാൽ ഇവരും പോകുന്നതിന് വേണ്ടി തയ്യാറെടുക്കേണ്ടി വരും. ഇന്ത്യൻ സൈന്യത്തിന്റെ റിസർവ് മിലിറ്ററി ഫോഴ്സിനെയാണ് ടെറിട്ടോറിയൽ ആർമി എന്ന് പറയുന്നത്. ഇവർക്ക് നേരിട്ട് യുദ്ധമുഖത്ത് പോകേണ്ടി വരില്ല. പക്ഷേ ഇവരും വിവിധ ആവശ്യങ്ങൾക്കായി നിയോഗിക്കപ്പെടും. യുദ്ധമൊഴിച്ചുള്ള മറ്റ് സർവീസുകൾക്കാണ് ഇവരെ ഉപയോഗിക്കാറുള്ളത്. എങ്കിലും വേണ്ടി വന്നാൽ യുദ്ധത്തിനും ഇവർ ഇറങ്ങേണ്ടി വരും. ടെറിട്ടോറിയൽ ആർമിയിലുള്ളവർക്ക് സൈന്യം തന്നെയാണ് പരിശീലനം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ ആവശ്യ സമയത്ത് ഉപയോഗിക്കാനും സാധിക്കും. ആഭ്യന്തര സുരക്ഷാ സൈന്യം ഒരുക്കുമ്പോൾ വോളണ്ടിയർമാരായിട്ടാണ് ടെറിട്ടോറിയൽ ആർമി സൈന്യം പ്രവർത്തിക്കുക. MS Dhoni territorial ആർമിയിൽ ലഫ്റ്റനന്റ് കേണലാണ്. ഇദ്ദേഹത്തിനും സൈനിക പരിശീലനം ലഭിച്ചിട്ടുണ്ട്. രാജ്യാന്തര ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച ധോനി ഇപ്പോൾ IPL-ൽ മാത്രമാണ് പങ്കെടുക്കുന്നത്. എന്നാൽ IPL-ഉം യുദ്ധത്തെ തുടർന്ന് നിർത്തിവച്ചിരിക്കുകയാണ്. എല്ലാ കളിക്കാരും വീടുകളിലേക്ക് മടങ്ങി തുടങ്ങി. ഈ സാഹചര്യത്തിൽ ധോനിക്ക് മറ്റ് പരിപാടികളില്ല. അദ്ദേഹത്തിന് സൈനിക സേവനത്തിന് ഇറങ്ങാനും സാധിക്കും. MS ധോനിക്ക് പുറമെ സച്ചിൻ ടെണ്ടുൽക്കർ ഇന്ത്യൻ എയർഫോഴ്സിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനാണ്. മോഹൻലാൽ വിശ്വനാഥൻ നായർ എന്ന മോഹൻലാലിന് 2009-ലാണ് പദവി ലഭിക്കുന്നത്. ആദ്യഘട്ട ട്രെയിനിങ്ങും ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. 2010-ൽ കാൺപൂരിൽ 122 ഇൻഫൻട്രി ബറ്റാലിയൻ ടെറിട്ടോറിയൽ ആർമി ട്രെയിനിങ്ങും ലഭിച്ചിട്ടുണ്ട്. 2012 സിഖ് റെജിമെന്റിൽ നിന്നാണ് ലഫ്റ്റനന്റായ സച്ചിൻ പൈലറ്റ് ഈ പദവി ലഭിക്കുന്ന ആദ്യ കേന്ദ്രമന്ത്രി കൂടിയാണ്. സച്ചിന്റെ അച്ഛൻ ഇന്ത്യൻ എയർഫോഴ്സിൽ പൈലറ്റായിരുന്നു. മുത്തച്ഛൻ സൈന്യത്തിൽ കമാൻഡിംഗ് ഓഫീസറുമായിരുന്നു. ഇതടക്കം നിരവധി സെലിബ്രിറ്റികൾ ഇപ്പോൾ ഭാഗികമായി തന്നെ സൈന്യത്തിന്റെ ഭാഗമാണ്, അർദ്ധ സൈനിക വിഭാഗം. ഇവർക്ക് മിക്കവാറും പോകേണ്ടി വരില്ലെങ്കിൽ പോലും ടെറിട്ടോറിയൽ ആർമിയെ വിളിച്ചു വരുത്തിയാൽ വിട്ടുനിൽക്കുന്നത് വിമർശനത്തിനും ഇട നൽകും. രാജ്യസ്നേഹം കാണിക്കേണ്ടുന്ന അവസരത്തിൽ മാറി നിൽക്കുന്നത് ഭൂഷണമല്ല. സജീവമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ പോലും ഇവരുടെ സാന്നിധ്യം വേണ്ടിവരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ സാഹചര്യവുമായിട്ട് വേണം ജമാഅത്തെ ഇസ്ലാമിയുടെ സദസ്സിൽ പ്രത്യക്ഷപ്പെട്ട മോഹൻലാലിനെ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കാം.
ജനാധിപത്യം ശരിയല്ല എന്നും ജനാധിപത്യവും മതേതരത്വവും ദേശീയതയും ഒരു ജമാഅത്തെ ഇസ്ലാമിക്ക് പാടില്ല, ഒരു മുസ്ലിമിന് പാടില്ല എന്നും വിശ്വസിക്കുന്ന ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുമായി യോജിച്ച് പ്രവർത്തിക്കാൻ എങ്ങനെയാണ് ഇദ്ദേഹത്തിന് സാധിക്കുന്നത് എന്നൊരു ചോദ്യമാണ്. തന്നെയുമല്ല, ജനാധിപത്യത്തിന് സമാന്തരമായി ഒരു മതാധിപത്യ സമൂഹം വാർത്തെടുക്കുകയും അതിനുവേണ്ടി പുസ്തകങ്ങൾ എഴുതി, പ്രബന്ധങ്ങൾ തയ്യാറാക്കി, പ്രഭാഷണങ്ങൾ തയ്യാറാക്കി, ചർച്ചകൾ തയ്യാറാക്കി, സോഷ്യൽ മീഡിയകളിലൂടെ ഇൻഫ്ലുവൻസേഴ്സിനെ ഉണ്ടാക്കി, മാധ്യമ ചർച്ചകൾക്ക് കാരണമാക്കി. തന്നെയുമല്ല, വിവിധ മാർഗങ്ങളിലൂടെ, സിനിമയടക്കമുള്ള മാർഗങ്ങളിലൂടെ ഇസ്ലാമിക തീവ്രവാദത്തെയും തീവ്രവാദ സംഘടനകളെയും വളർത്താനും വെള്ളപൂശാനും ശ്രമിക്കുന്ന ഈ സംഘടനയ്ക്കകത്ത് നിന്നിട്ട്, ഈ സംഘടനയുടെ ഔപചാരികമായിട്ടുള്ള ചടങ്ങിൽ പങ്കെടുത്തിട്ട് അവരുടെ ഔദ്യോഗിക പദവി കൂടി വാങ്ങിയിട്ട് എങ്ങനെയാണ് ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും ദേശീയതയ്ക്കും മതേതരത്വത്തിനും അനുകൂലമായിട്ട് ഇദ്ദേഹത്തിന് പ്രവർത്തിക്കേണ്ടി വരിക? പ്രവർത്തിക്കാൻ എങ്ങനെ സാധിക്കുന്നു? പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യം നടുങ്ങി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ തീവ്രവാദ സംഘടനകളെയും ഹമാസ് ഭീകരരെയും അതുപോലെ ഐസിസ് ഭീകരർ, ലഷ്കർ ഇ തൊയ്ബ, അൽ ഖ്വയ്ദ, ജെയ്ഷെ മുഹമ്മദ് പോലെയുള്ള ഭീകര സംഘടനകളുടെ നേതാക്കളെ അടക്കം മഹാരഥന്മാരായി കാണുന്ന ഈ സംഘടനയുമായി ചേർന്ന് നിന്ന് ഒരു ഭാരത സ്നേഹിക്ക് ഒരു ദേശവിരുദ്ധ സംഘടനയുമായി ചേർന്ന് നിന്ന് പ്രവർത്തിക്കാൻ സാധിക്കുമോ? അവരുടെ ഔദാര്യം സ്വീകരിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഓർഗനൈസർ ചോദിച്ചു വെക്കുന്നത്, ഇനിയൊരു സാമ്പത്തിക മേൽക്കോയ്മയും അതല്ലെങ്കിൽ ആ രൂപത്തിലൊരു അംഗീകാരവും ഇദ്ദേഹത്തിന് ഇതിനേക്കാൾ വലിയ ഒരു പദവിയും നൽകി പാകിസ്ഥാൻ ആദരിച്ചാൽ ആ സ്വീകരണവും ഒരുപക്ഷെ മോഹൻലാൽ സ്വീകരിക്കുമോ എന്നതാണ് ചോദ്യം. നമ്മൾ ഈ രാജ്യത്തിന്റെ താല്പര്യത്തോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. ഈ രാജ്യത്തെ എല്ലാ ആളുകളും നമ്മുടെ കുടുംബമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. നമ്മുടെ കുടുംബത്തിൽപ്പെട്ട 29 ആളുകളെ യാതൊരു കാരണവുമില്ലാതെ വധിച്ച, ലക്ഷക്കണക്കിന് ആളുകളെ ഭയപ്പാടിലാക്കിയ, കുടുംബാംഗങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ സഹോദരങ്ങളുടെയും ഭർത്താക്കന്മാരുടെയും പിതാക്കന്മാരുടെയും മക്കളുടെയും ഒക്കെ ജീവനെടുത്ത ഈ ഭീകരരോട് പോലും മൃദു സമീപനം സ്വീകരിക്കുന്ന ഈ മത തീവ്രവാദ സംഘടനകളോട് ഏത് രൂപത്തിലായിരിക്കും ഈ രാജ്യത്തിന്റെ ഒരു പൗരൻ, ഈ രാജ്യത്തിന്റെ ഒരു ഔദ്യോഗിക പദവി അലങ്കരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയിൽ മോഹൻലാൽ കാണുക എന്നതും ഹലാലേട്ടന്റെ ഇനിയുള്ള പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. കാരണം പദവി, പേര്, പ്രശസ്തി, പണം, അംഗീകാരം ഇതൊക്കെ ഇന്ന് മനുഷ്യനൊരു തരം ലഹരിയാണല്ലോ. നന്ദി.